ബഹുമാനപ്പെട്ട ഹൈക്കോടതി കളിക്കാനിരിക്കുകയല്ലല്ലോ, ഇല്ലേ? കോടതി ഒരു ഉത്തരവിറക്കി കഴിഞ്ഞാൽ ആ കൺസേൺ പാർട്ടീസിന് അത് ബൈൻഡിങ് ആണ്, അത് അനുസരിച്ചേ പറ്റൂ. ഇപ്പം ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യണോ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയുടെ മുമ്പിൽ ചെന്ന് അത് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും എല്ലാം ഏകകണ്ഠമായി അത് ഉത്തരവിറക്കി അത് പബ്ലിഷ് ചെയ്തേ പറ്റൂ എന്ന്, ഇല്ലേ? പബ്ലിഷ് ചെയ്യുന്നത് എന്തിനാ? ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പബ്ലിഷ് ചെയ്താൽ മതിയെന്ന്? പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങൾ മാത്രം പബ്ലിഷ് ചെയ്താൽ മതി, ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നിങ്ങൾ ഒളിച്ചു വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറക്കിയത്. When a court order comes that it has to be published in ആ റിപ്പോർട്ടാണ്, ഹേമ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ടാണ് പബ്ലിഷ് ചെയ്യേണ്ടത്. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? തലയും വാലും ഇല്ലാത്തൊരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഈ 3.5 കോടി എന്തിനാ പബ്ലിക്കിന്റെ, ഇത് പബ്ലിക് ഡോക്യുമെന്റ് ആയതുകൊണ്ടാണ് പബ്ലിഷ് ചെയ്യാൻ പറയുന്നത് കോടതി. അപ്പോൾ ഈ തലയും വാലും ഇല്ല, പറഞ്ഞ അക്യൂസ് ചെയ്തവരുടെ പേരില്ല, വേട്ടക്കാരന്റെ പേരില്ല, ഇരകളുടെ പേരില്ല, ആരുടെയും പേരില്ല. ഓക്കെ, ഇരകളുടെ പേര് പബ്ലിഷ് ചെയ്യണ്ട, ഒരു സ്വകാര്യത കുറച്ചാളത്തേക്ക് അത് നിൽക്കും, അത് നാളെ ആയാലും അത് പബ്ലിഷ് ആവും. അപ്പം അങ്ങനെയുള്ളൊരു ഇത് വന്നപ്പോഴത്തേക്ക് ഇത് പബ്ലിഷ് ചെയ്തു, ഇല്ലേ? എന്ത് വേണ്ടി മാർഗ തടസ്സങ്ങളുണ്ടാക്കി ഹൈക്കോടതിയിൽ ചെന്ന്, എന്നിട്ട് പബ്ലിഷാക്കി. പബ്ലിഷ് ആക്കിയപ്പോഴത്തേക്ക് ഇത് എന്തിനാ, ആർക്ക് വേണ്ടി ഇത് ഇറക്കിയത്? ഞങ്ങൾക്ക് ഇങ്ങനെ പബ്ലിക്കിനെ 3.5 കോടി ജനങ്ങൾക്ക് ഞങ്ങളെ പബ്ലിക്കിന്റെ പൈസ എടുത്ത്, പബ്ലിക്കിന്റെ കാശെടുത്ത് 1 കോടി 1.5 കോടി എന്താ കൊടുത്ത് അവരെ കൊണ്ട് ഇങ്ങനെ റിപ്പോർട്ട് ഉണ്ടാക്കിയത് എന്തിനാ? What reason? ഞങ്ങൾ we don't want to see such a report. Because അതിനകത്ത് പ്രതിയില്ല, വാദിയില്ല. അങ്ങനെയുള്ള റിപ്പോർട്ട് നമ്മൾ കാണുന്നത് എന്തിനാ? എന്തിനാണ് പിന്നെ നമ്മൾ പൈസ ഇത്ര ചിലവാക്കിയത്? സോ അങ്ങനെ ഒരു റിപ്പോർട്ട് ഇറക്കിയതിന് ആദ്യം കൾപ്പബിൾ ആവുന്ന സർക്കാരാ. ഈ റിപ്പോർട്ട് സർക്കാരിന്റെ കൈ കൊടുത്തിട്ട് 4.5 വർഷം 5 വർഷം ആവുന്നെന്ന് പറഞ്ഞ് എന്തിനാ അതിന്റെ പുറത്ത് അടയുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇത് കോഗ്നൈസബിൾ ഒഫൻസ് ആണ്, ഇത് ശിക്ഷിക്കപ്പെടേണ്ട കുറ്റങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നതെന്ന് പച്ചയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടിന് പുറത്ത് എങ്ങനെയാണ് ഒരു സർക്കാർ അടയിരിക്കുന്നത്? അവസാനം ഒരാൾ കോടതി ചെന്ന് അത് പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞപ്പോഴാണല്ലോ ഇത് പബ്ലിഷ് ചെയ്യാനായിട്ട് കോടതി ഉത്തരവിടുന്നത് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് സർക്കാരാണ് ഇതിന് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് കോഗ്നൈസബിൾ, ഇതിന് ഉത്തരവാദി, ഇതിൽ അക്കൗണ്ടബിൾ ആണ് സർക്കാർ. പിന്നെ രണ്ടാമതായിട്ട് പറയുന്നത് ഈ WCC എന്ന് പറയുന്നത് ഈ ഒരു കൂട്ടം ലേഡീസ്, സിനി ആക്ടേഴ്സും അവരെല്ലാം കൂടെ ചേർന്നാണല്ലോ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പരാതിയായിട്ട് ചെന്നതും അദ്ദേഹം ഒരു കമ്മിറ്റി ഫോം ചെയ്തതും ഈ ഹേമ കമ്മിറ്റി ഉണ്ടായതും ഇത്രയും കോടി രൂപ ചിലവാക്കിയതും റിപ്പോർട്ട് വന്നത്. എന്താ ഈ സ്ത്രീകൾക്ക് ബുദ്ധിയില്ലേ? ഇവരിങ്ങനെ ഒരു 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 ആണുങ്ങളുടെ, ഇപ്പം ആണുങ്ങളാണല്ലോ സെക്ഷൽ ഒഫൻസ് നടത്തുന്നത്. അപ്പോൾ അവരെ പേരിൽ ഇങ്ങനെ, അതും താരരാജാക്കന്മാർ, കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് എന്താ? 15 മെമ്പർ പവർ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ മാഫിയ ഗ്രൂപ്പ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിനെതിരെ പോയി പരാതി കൊടുക്കുന്ന ഇവർക്ക് ബുദ്ധിയില്ലേ? ഇവർ അറിയത്തില്ലേ? ഇപ്പം തന്നെ ഒരു ഫേമസ് നടിയുടെ പേരിൽ ഒരു ഫേമസ് നടൻ എന്താ ഇതാക്കാൻ വേണ്ടി അവരെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത് ആ കേസ് ഇപ്പോഴും നടക്കുന്നു. ആ നടിയും കയറി ഇറങ്ങി നടക്കുകയല്ലേ കോടതിയിൽ? അപ്പോൾ അത് തന്നെ അവർക്ക് ചൂണ്ടുപലകയല്ലായിരുന്നോ? ഇത് ഇന്നാലും നാളെ ആയാലും നമ്മൾ കോടതി ചെന്നേ പറ്റത്തുള്ളൂ ഇവരെയൊക്കെ ശിക്ഷിക്കണമെങ്കിൽ. എന്നിട്ട് ഇപ്പം കൊണ്ടുപോയി മൊഴിയും കൊടുത്ത്, പേരും കൊടുത്ത്, പെൻഡ്രൈവും കൊടുത്ത്, എല്ലാം കൊടുത്തിട്ട് ഇപ്പം പറയാം ഞങ്ങളെ വിളിക്കല്ലേ എന്ന്. How can they sit at home? They can't sit at home for some time. They for കുറച്ച് നേരത്തേക്ക് അവർക്ക് അവിടെ ഇരിക്കാം. അപ്പോൾ ആദ്യം പിന്നെ പറയേണ്ട കുറ്റം പറയേണ്ട, രണ്ടാമത് കുറ്റം പറയേണ്ടത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയാണ്. ഈ ജസ്റ്റിസ് ഹേമ എന്ന് പറയുന്നത് she is not an ordinary woman. She was holding a high position. She was a judge of the Honourable High Court. അപ്പോൾ അവർ കൊടുത്ത റിപ്പോർട്ട് കോടതി തന്നെ പറഞ്ഞ് പബ്ലിഷ് ചെയ്യാൻ. എന്നിട്ട് പബ്ലിഷ് ചെയ്തപ്പോഴത്തേക്ക് എന്തോ അവരെഴുതി കൊടുത്തതല്ല കൊണ്ടുവന്നിരിക്കുന്നത്, വെളിയിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ. അപ്പോൾ she should come out and tell, "No, no, no, this is not the report, this is the report. ഇതൊരു പാർട്ടാണ്, എന്റെ റിപ്പോർട്ടിന്റെ പാർട്ടാണ്, ഇത് ഫുൾ റിപ്പോർട്ടല്ല, ഫുൾ റിപ്പോർട്ടാണ് ഇത് പരസ്യപ്പെടുത്തേണ്ടതെന്ന് പുള്ളിക്കാരി വെളിയിൽ വന്ന് പറയണ്ടേ? All are equal before law, Article 14 ഭരണഘടന എന്ന് പറയുക. എന്തിനാ പിന്നെ ഇതൊക്കെ അംബേദ്കർ എഴുതി വെച്ചിരിക്കുന്നത്? എല്ലാവരും നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണെന്ന്. അപ്പോൾ she should come out and tell the no, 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 ഇതല്ല എന്ന് പറയണ്ടേ? ഇന്നുവരെ അവർ വാക്കുമുണ്ട്. ഇത്രയും വലിയ കോലാഹലം കേരളത്തിൽ നടക്കുന്നു ഇല്ലേ ഈ റിപ്പോർട്ടിന്റെ പുറത്ത്? എന്നിട്ട് she should come, അത് clarify, "No, no, this is the report ഫുള്ളല്ല, ഈ റിപ്പോർട്ട് പാർട്ട്ലിയാണ്, ഇതിനകത്ത് അക്യൂസ്ഡ് ആയിട്ടുള്ളവരും ഇരകളും വേട്ടക്കാരും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് പറയണ്ടേ? പുള്ളിക്കാർ പറഞ്ഞില്ല. ഞാൻ കോടതിയിൽ പോവുകയാണെങ്കിൽ നാളെ I will have to hold her also responsible for not telling that this is not. കോടതി പറഞ്ഞു, കോടതി പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞ കാര്യം പാർട്ടായിട്ട്, അത് തന്നെ നെഗ്ലിജൻസാ. കോടതിയുടെ കാണിക്കുക കൾപ്പബിൾ നെഗ്ലിജൻസാ. അപ്പം അങ്ങനെ അപ്പം പുള്ളിക്കാരി ഒരു നമ്മളെ കണക്കൊരു ഓർഡിനറി പേഴ്സൺ അല്ലല്ലോ. She must come and tell she has not also, so she is also held accountable. Why she not coming? Still she can come and tell this is not, ഇതല്ല റിപ്പോർട്ട്, റിപ്പോർട്ട് ഫുള്ളായിട്ട് ഇറക്കണമെന്ന് പറയണം. അത് പറയുന്നില്ല. രണ്ടാമത്തേത്. മൂന്നാമത്തെ ഇത് ഈ WCCയിലെ മെമ്പർമാർ, ഈ WCCയിലെ മെമ്പർമാർ ഇവർ പോയി പറഞ്ഞേ പറ്റൂ. ആർക്ക് പറഞ്ഞേ പറ്റൂ? ഇത് പോയി ഇത് ഇന്നല്ലേ നാളെ ആയാലും ഇവർ ഈ പേരുകൾ പുറത്ത് വിട്ടേ പറ്റൂ. എന്ന് വെച്ചാൽ ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ നാളെ കോടതി പോകാനായിട്ട് തന്നെ ഇപ്പം DGPക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എന്റെ പരാതിയുടെ പുറത്ത് DGP ഇത് ADGP കൊടുത്തിട്ടുണ്ട്, മേൽ നടപടിക്കെന്ന് പറഞ്ഞ് എനിക്ക് റെക്കോർഡിക്കലായിട്ട് എനിക്ക് കിട്ടി കോടതി കൊടുക്കാൻ. ഇവിടുത്തെ DGP does not. പിന്നെ ഇത് കോഗ്നൈസബിൾ ഒഫൻസ് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു കോഗ്നൈസബിൾ ആയിട്ടുള്ളൊരു ഒഫൻസ്, അത് സെക്ഷൽ ഒഫൻസ് ഒക്കെ DGP എൻ്റെ പരാതിയുടെ പുറത്ത് നടപടി എടുത്തില്ലേ, I go tell the court that even though it is a cognizable offence, DGP is not taking any action, he'll also be held accountable. അതുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. ഗവർണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം നാളെ ഇത് കോടതി വരുമ്പോഴത്തേക്ക് ഞാൻ ചോദിക്കട്ടെ, ഈ WCC പെണ്ണുങ്ങൾ പേര് സ്വകാര്യ, എന്തോന്ന് സ്വകാര്യത? ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആലോചിക്കണം. സ്വകാര്യത ഇല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നാളെ ഇന്നല്ലേ നാളെ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഞാൻ ഇത് മൊഴി കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ എഴുതി കൊടുത്തേ പറ്റൂ. 164 സ്റ്റേറ്റ്മെൻ്റൊക്കെ അവർ കൊടുക്കേണ്ടി വരുന്ന നാളെ കോടതിയിൽ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ ഇത് ഒരു പുകമറ സൃഷ്ടിച്ചിരിക്കുകയാണ്. ആര്? സർക്കാർ. സർക്കാർ തന്നെ പറയും 5 വർഷം ഇങ്ങനെ അടയിരുന്ന്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കൊഗ്നൈസബിൾ ഒഫൻസിൻ്റെ പുറത്ത് ഒരു സർക്കാർ അടയിരിക്കുക? എന്ത് വലിയ കുറ്റമാണ് ഈ സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന് മുകളിൽ AK. അപ്പം ഞങ്ങൾ എന്തിനകത്ത് ഇടപെടുന്നത്? പിന്നെ എന്തിനാ ഈ സർക്കാർ, എന്തിനാ ഇങ്ങനെ ഒരു വകുപ്പ്, എന്തിനാ ഇങ്ങനെ ഒരു മിനിസ്ട്രി? ഞങ്ങൾക്കിതിനകത്തൊന്നുമില്ല. സിദ്ദീഖ് അമ്മയുടെ സെക്രട്ടറി ആരാ വന്നതെന്ന് പറയുന്നത് അത് പഠിക്കട്ടെ. ആര് പഠിക്കാൻ? എവിടെ മോഹൻലാലും മമ്മൂട്ടിയിലെ എവിടെ പോയി? മോഹൻലാൽ നിമിഷം നിമിഷം തോറും TV-യിൽ വന്നിരുന്നുകൊണ്ട് മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശം നൽകുന്ന മനുഷ്യന് വേർ is he? അദ്ദേഹമല്ലേ ഇതിൻ്റെ പ്രസിഡന്റ്? എല്ലാത്തിനും മറുപടിയുള്ള ആളാണല്ലോ. കോട്ട് ടൈയിട്ട് അല്ലെങ്കിൽ പട്ടാള വേഷത്തിൽ അവിടെ പോയി ഇരുന്നുകൊണ്ട് ആളുകളെല്ലാം വിസ്മയിപ്പിച്ചല്ലോ. അതിനൊക്കെ പുള്ളിക്ക് പറ്റുമോ? എന്താ why is he not coming out and telling yes we'll take action? ഒന്ന് ഒരു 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 അക്ഷരം ഇന്നുവരെ അദ്ദേഹം മിണ്ടിയോ? അപ്പോൾ ഇതെല്ലാം കപടന്മാരാണെന്നേ നമുക്ക് പറയാൻ പറ്റൂ. അത് എന്ന് വെച്ചാൽ നമ്മൾ താരരാജാക്കന്മാരാണ്. അതുകൊണ്ടാണല്ലേ താരരാജാക്കന്മാരാണ് അല്ലെന്ന് ഹേമ കമ്മിറ്റി തന്നെ ആദ്യം തുടങ്ങി മിന്നുന്നതൊന്നും പൊന്നല്ലാതെ എഴുതി വെച്ചിരിക്കുന്നത്. She herself realise ഇവരാണ് ഏറ്റവും വലിയ കിങ്കരന്മാരാണെന്ന്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ കൾപ്പബിളാ. എന്നിട്ട് ഇപ്പം മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നിരുന്നുകൊണ്ട് ഒരു നാണവും ഇല്ലാതെ പറയാ, പെണ്ണുങ്ങളെല്ലാം വരട്ടെ, ഇനി പരാതി തരട്ടെ, ഇനിയും പോയി ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലും ഈ കോടതിയിൽ എവിടെ അവർ പോയി ക്യൂ നിൽക്കാൻ ഇത്രയും പാടുപെട്ട് അവർ പോയി ഒരു മൊഴി കൊടുത്ത് ആ മൊഴിയുടെ റെക്കോർഡും പെൻഡ്രൈവും എല്ലാം സർക്കാരിൻ്റെ കയ്യിലിരിക്കേ പറയാ വരട്ടെന്ന്, അപ്പം നമ്മൾ നടപടി എടുക്കാം. എന്തൊരു അപഹാസമാണ് ഇതെല്ലാം. ആരെയാണ് ഇവർ പറ്റിക്കുന്നത്? ആര്? ഇത് സർക്കാർ ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വരുന്നവരല്ലേ നിങ്ങൾ? How can you cheat us like this? അപ്പം അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഇത് കോടതിയിലെത്തും, യാതൊരു സംശയമില്ല. അതിനു മുമ്പേ അമ്മ നടപടിയെടുത്തില്ലേ, അമ്മ Mohanlal will be held responsible and Mohanlal will become one of the respondents because he is the president of the Amma organisation. ആ അമ്മയിലുള്ള ആൾക്കാരുടെ പേരിലാണ് ഈ മൊഴി അത്രയും പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരൻ വെളി വരണേ, മമ്മൂട്ടി വെളി വരാത്ത എന്ത്? അദ്ദേഹം വലിയ ഹൈ എസ്റ്റീമിൽ ജനങ്ങൾ കാണുന്ന ഒരു മനുഷ്യനല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്തേ ഒളിച്ചു കളിക്കുന്നത്? He should come out and tell no, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഞങ്ങൾ വേണ്ട നടപടി, അതൊരു വാക്കെങ്കിലും പറയാൻ നടപടി എടുക്കുമെന്ന്. അല്ലെങ്കിൽ ഇത് പറയണം ഈ പെണ്ണുങ്ങൾ പറഞ്ഞ മൊത്തം കള്ളമാണെന്ന് പറയണം. അതെങ്കിലും പറ, ഞങ്ങൾ ക്ഷമിക്കാം, സഹിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇതിനൊരു അവസാനം വന്നേ പറ്റത്തുള്ളൂ. ഇത് ഇവരെല്ലാം ഹെൽഡ് റെസ്പോൺസിബിൾ ആവും. അതിനു മുമ്പേ എന്തെങ്കിലും തീർച്ച ഉണ്ടാക്കുന്നത് എല്ലാവർക്കും നല്ലത്.